ഹായ് ഫ്രണ്ട്സ്, രേണുവിന്റെ മുഖം കണ്ടാൽ ആട്ടാനും ഉരയ്ക്കാനും തുപ്പാനും തോന്നുന്നു നെവിൻ. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് ഞാനെടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ചർച്ചക്കിടയിൽ നെവിനും നമ്മുടെ രേണുവിനോട് നിങ്ങളുടെ മുഖം കണ്ടാൽ ആട്ടാനും ഉരയ്ക്കാനും തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്നാ നീ എന്നാ അത് ചെയ്തിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് രേണു തിരിച്ചു പറയും, രേണു സുധിയും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് പിന്നെ അവരത് ക്ഷമ ചോദിച്ചിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം ക്ഷമ ചോദിച്ചു. എന്നിട്ട് ക്ഷമ ചോദിച്ചതിന് ശേഷം നെവിൻ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖം കാണുമ്പോൾ തന്നെ ഉരയ്ക്കാനും തുപ്പാനും ഒക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുന്നു. എന്നാ നീ അത് ചെയ്തിട്ട് പോയാൽ മതി എന്ന് രേണു വിട്ടുകൊടുത്തു. രേണു അങ്ങനെ തന്നെ നിന്നു. ഒരാളുടെ മുഖം നോക്കി ആണോ ഒരാളെ വിലയിരുത്തുക? ഇപ്പം ഗ്ലാമർ ഉള്ളവരുണ്ട്, ഗ്ലാമർ ഇല്ലാത്തവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നെവിന്റെ മുഖം നോക്കിയാൽ മറ്റുള്ളവർക്കും അങ്ങനെ തോന്നുമല്ലോ. എൻ്റെ അമ്മയ്ക്ക് തോന്നി. എൻ്റെ അമ്മ ഇവനെ കണ്ട അന്ന് തന്നെ വെക്കുക, ഇവന്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഭിത്തിക്കടുത്ത് ഉരയ്ക്കാൻ തോന്നുന്നില്ലടാ മോനെ, ഉള്ള കാര്യം പറയുകയാണ്. അവനാണ് മറ്റുള്ളവരെ കളിയാക്കുന്നത്. ആദ്യം നമ്മൾ സ്വയം നമ്മൾ ഇതായിട്ട് വിലയിരുത്തണം, അല്ലാതെ മറ്റുള്ളവരെ കയറി സേഫ്റ്റി ചെയ്ത് എന്താ പറയണ്ട, ഈ ഇവനെ മറ്റുള്ളവരെ കയറി ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. രേണു സുധി പുറത്ത് എന്തും ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു ഇത് അകത്ത് വെച്ച് അകത്തുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഇങ്ങനെ പെരുമാറുക എന്ന് പറഞ്ഞാൽ ഇവരെന്നാ പുറമ്പോക്കാണ്. ഇത് ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യണം. അത് വേറെ ഒന്നുമല്ല, ഇത് ബോഡി ഷെയിമാണ്. ഇങ്ങനെ ഒരാളെ അവഹേളിക്കുക എന്ന് വെച്ചാൽ അവരുടെ മുഖം നോക്കി, ഒരു മുഖം നോക്കിയാണ് ഒരാളെ വിലയിരുത്തുന്നത് നമ്മൾ. അങ്ങനെയാണെങ്കിൽ ഇവന്റെ മുഖം നോക്കിയാൽ നമുക്കും വേറെ എന്തോ തോന്നുമല്ലോ. അയ്യോ, മുഖം നോക്കി പറയാനാണെങ്കിൽ ഇവനെ നോക്കിയാലും നമുക്കും വേറെയൊക്കെ തോന്നും. നിങ്ങളതൊന്ന് കമന്റ് ഇടുക കേട്ടോ. വേറൊന്നുമല്ല, നമ്മളിങ്ങനെയൊക്കെയാണ് ഒരാളോട് സംസാരിക്കുന്നത്. അതൊക്കെ മോശമായ കാര്യമല്ലേ? എന്ത് കണ്ടന്റ് ആണെങ്കിലും എന്താ ഇവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ എന്ന് വെച്ചാൽ കണ്ടന്റിന് വേണ്ടി തെറ്റുകളാണ് അവർ വിളിച്ചു പറയുന്നത്. മറ്റുള്ള കഴിഞ്ഞ വർഷ സീസണിലെ മത്സരാർത്ഥികളെ പോലെ ഒന്നും അല്ല ഈ സീസണിൽ. വെറും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇതാണ്. ഇപ്പം പുറത്ത് രേണുസുധിക്ക് ശത്രുക്കളും വിവാദങ്ങളും ഒക്കെ ആയ ഒരു നായികയാണ്, വിവാദ നായിക എന്ന് വേണം പറയാം. പക്ഷെ അത് മനസ്സിൽ വെച്ചിട്ട് രേണുസുധീനെ ഇങ്ങനെ ചൊറിയുക അല്ലെ രേണുസുധിയെ അവമാനിക്കുക ചെയ്ത പുറത്ത് ഭയങ്കര സംഭവമായിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷെ പുറത്ത് കൂടുതൽ വിമർശനങ്ങൾ ഇവരെ ഇതാവുക എന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. അത്ര ബുദ്ധിയില്ലെന്ന് തോന്നുന്നു ഇപ്പോൾ ഉള്ള ബിഗ് ബോസ് മത്സരാർത്ഥികൾ പലരും. അതിനിടയ്ക്ക് നമ്മുടെ ശാരിക വരുന്നുണ്ട്. ശാരിക പറയുന്നുണ്ട് രേണുസുധി അഭിനയിക്കുകയല്ലേ ജീവിക്കുക എന്ന് പറയും. അപ്പൊ ശാരികയോട് രേണു പറയുന്നുണ്ട്, വേറൊന്നുമല്ല ശാരികൻ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ ശാരിക പ്രതികരിക്കുമെന്ന്. അപ്പം പറയുന്നുണ്ട്, സീരിയസ് ആയിട്ടാണെങ്കിൽ ഒരു മനുഷ്യൻ എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ തീർച്ചയായും പ്രതികരിക്കും. ഇത് തന്നെയാണ് ശാരിക ഞാനും പ്രതികരിച്ചതെന്ന് രേണു തിരിച്ച് പറയുന്നുണ്ട്. അതേ സ്വരത്തിൽ ശാരികയോട് പറയുന്നുണ്ട്.
ഇവനെ ഇങ്ങനെയൊക്കെയാണ് ഒരു ആളോട് വിലയിരുത്തുന്നത്. മുഖം നോക്കിയിട്ട് പരസാനും തുപ്പാനും ഭിത്തിക്ക് ഉരയ്ക്കാനും ഒക്കെ തോന്നുന്നതൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇങ്ങേരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യേണ്ട തോന്നിയല്ലേ? കുറെ തലമുടിയൊക്കെ വെച്ച് അതൊക്കെ നമ്മൾ പറയുമ്പോൾ ബോഡി ഷെയിം അല്ലേ? ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇത് മുഖവും അതൊക്കെ ഉണ്ട്. ചിലർ ഗ്ലാമർ ഉള്ളവരുണ്ട്, ചിലർ ഗ്ലാമർ ഇല്ലാത്തവരുണ്ട്. അതൊക്കെ ഓരോ മനുഷ്യന്റെ നന്മ അനുസരിച്ചായിരിക്കും അവരുടെ ഗ്ലാമർ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ചുമ്മാ വന്നിട്ട് അവരുടെ മോന്തക്കെട്ട് വരുത്തത് അതൊക്കെ വെറും മോശമാണ്. അപ്പൊ എന്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാൻ, subscribe. Thank you, bye bye.